Hi and hello, welcome to Relief the Mind. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ അത് വെള്ളത്തിനടിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കാര്യമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സോ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
Underneath the moonlit sky so bright.
ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ, ഇതിന് അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും അറുപത് ടണ്ണിലധികം ഭാരവുമുണ്ട്. Ocean atlas ബഹാമാസിലെ നസാഹുവിൻ്റെ തീരത്തോട് ചേർന്ന് കടലിനടിയിൽ അടുത്തിടെ സ്ഥാപിച്ച ഒരു പ്രതി ഒരു പ്രതിമയാണ് ocean atlas. പതിനെട്ടടി, അതായത് അഞ്ച് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും അറുപത് ടൺ ഭാരവുമുള്ള ഈ ഭീമാകാരമായ ശില്പം കടലിനടിയിൽ നിരവധി ശില്പങ്ങൾ ഒരുക്കിയിട്ടുള്ള കലാകാരനായ jason decaires taylor നിർമ്മിച്ചത്. ഈ തോളുകളിൽ സമുദ്രങ്ങളുടെ ഭാരം വഹിക്കുന്ന ഒരു ബഹാമിയൻ പെൺകുട്ടിയുടെ ശില്പമാണത്. ആകാശഗോളങ്ങളെ താങ്ങി നിർത്തിയ ടൈറ്റനായ അറ്റ്ലസിൻ്റെ ഗ്രീക്ക് ഐതിഹ്യത്തെ ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു സംഭവം. ഇതിന് ഏകദേശം അറുപത് ടൺ ഭാരമുണ്ട്. മത്സ്യം, ക്രസ്റ്റേഷ്യനുകൾ, പവിഴപ്പുറ്റുകൾ എന്നിവയെല്ലാം അഭയം പ്രാപിക്കുന്ന ഒരു കൃത്രിമ പാറക്കെട്ടായി മാറുന്ന തരത്തിലാണ് ഈ തരത്തിലാണ് ടൈലർ ഈ പ്രതിമ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഉപ്പുവെള്ളത്തിൽ കിടന്നാൽ നശിച്ചു പോകാൻ പാടില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഉപ്പുവെള്ളത്തിൽ കിടന്നാൽ നശിച്ചു പോകാത്ത പ്രത്യേക തരം മറൈൻ ഗ്രേഡ് കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തു നൂറുകണക്കിന് വർഷങ്ങൾ നിലനിൽക്കുമെന്ന് ടൈലർ പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണയായിട്ട് കോൺക്രീറ്റ് നിർമ്മിതികൾ ഉപയോഗിക്കാറുള്ള റീഎൻഫോഴ്സിങ് മെറ്റൽ ബാറുകളൊന്നും ഉപയോഗിക്കുന്നതൊക്കെ ടൈലർ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലോഹം വെള്ളത്തിനടിയിൽ വെച്ചിട്ട് ദ്രവിക്കാൻ സാധ്യതയുണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പ്രത്യേ പ്രാദേശിക ആളുകൾക്കും പ്രത്യേകിച്ച് അടുത്ത തലമുറയ്ക്കും സമുദ്രങ്ങളെ സംരക്ഷിക്കാനും അവയുടെ തകർച്ച തടയാനും കഴിയും എന്ന ആശയം നൽകാനാണ് ഈ ശില്പം ഈ ശില്പം ഉദ്ദേശിക്കുന്നത് തന്നെ. അതിനായിട്ടാണ് അദ്ദേഹം കാമില എന്ന പ്രാദേശിക പെൺകുട്ടിയെ ഈ ശില്പത്തിൻ്റെ മോഡലാക്കിയത്. പ്രതിമ ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞെങ്കിലും അതിൻ്റെ രൂപാന്തരം ആരംഭിക്കുന്നതേയുള്ളൂ, അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ. ഈ ശില്പം ഒരു കൃത്രിമ പവിഴപ്പുറ്റായി മാറുന്നതിനാൽ, അതായത് ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ റീഫായിട്ട് മാറുന്നതിനാൽ കൂടുതൽ കൂടുതൽ പവിഴപ്പുറ്റുകൾ അതിൻ്റെ ഉപരിതലത്തിൽ ഉറപ്പിക്കുകയും പലതരം മത്സ്യങ്ങളും ഞണ്ടുകളും മറ്റും ജീവികളും അവിടെ അഭയം തേടുകയും ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ രൂപം ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കും.
ഈ പ്രക്രിയ വേഗത്തിലാക്കാൻ ടൈലർ ഇടയ്ക്കിടെ ശില്പങ്ങൾക്കിടയിലെ പവിഴപ്പുറ്റുകളൊക്കെ കൊണ്ട് നിക്ഷേപിക്കുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.